ും പേടിക്കണ്ട ഒന്നും സംഭവിക്കില്ല എന്തായിരുന്നു ഇവിടെ ബഹളം ഞാനാകെ പേടിച്ചുപോയി കള്ളത്തരം കാണിക്കുന്നവരോട് ഒരിക്കൽ ക്ഷമിച്ചാൽ അവൻ പത്ത് തവണ വീണ്ടും കെക്കും ഇത്തവണ തേങ്ങയല്ലോ നീ വരുന്ന വഴിയാണോടാ അതെ അമ്മയ്ക്ക് സഹായത്തിന് ഒരു പെൺകുട്ടിയെ കൊണ്ടിരുന്ന കാര്യം ഞാൻ എഴുതിയിരുന്നില്ലേ അവളും അച്ഛനും എന്റെ ഒപ്പം വന്നിട്ടുണ്ട് എന്നിട്ട് എവിടെ நல்ல தரவாட்டி பரந்த குட்டி ஊவ அல்லே எந்த லட்சம் கொண்டு நல்லதா அச்சி ഇവൻ അന്യനാട്ടിൽ താമസിച്ചു വന്നതല്ലേ ഐശ്വര്യം പോയിട്ടില്ല കൂടിയിട്ടേ ഉള്ളൂ നിന്റെ പേരെന്താ പെണ്ണേ പണ്ടേ നീ എന്ത് ജാതിയാ അല്ല മലയാളത്തിൽ പറഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ അല്ല പഠിക്കാനുള്ള തയ്യാറെടുപ്പ് ഞാൻ കണ്ണപ്പൻ ഹരികൃഷ്ണന്റെ അമ്മാവനാണ് അവൻ ജയകൃഷ്ണൻ ഇവൻ ഗോപികൃഷ്ണൻ ഞാനിടുത്ത ഹരിയുടെ അച്ഛനേമേക്ക് മനസ്സിലായല്ലോ അവർക്ക് ഒന്ന് പരിചയപ്പെടുത്തി അച്ഛനാണല്ലേ എന്താ പേര് പേര് എൻ എനിക്ക് മലയാളം ഓ ും ഗോപി ഈ കർപ്പൂരം ഒന്ന് കത്തിച്ചേടാ പല സ്ഥലത്തും പോയി പലതും സംഭവിച്ചിട്ടല്ലേ എന്റെ മോൻ വന്നിരിക്കുന്നത് സകല ദൃഷ്ടിദോഷങ്ങളും എന്റെ മോനെ നിന്ന് പോട്ടെ നീ എന്താ നീങ്ങി നിന്നത് അല്ല അവിടെ നിന്ന് കാറ്റുകൊണ്ട് കർപ്പൂരം കേടു അതുകൊണ്ടാ കുട്ടിയെ അകത്തേക്ക് പോയിക്കോളൂ നിറയെ തന്നീർക്കേ ഇങ്ങ ഒരു മാസം എത്ര തിരിടുകൾ പിടിക്കും എന്താ ഇല്ല എന്താ തിരിടുകളുടെ എണ്ണം കിടച്ചാ തേങ്ങയുടെ എണ്ണം കിടക്കുമേ ഹരി ചൊല്ലിരുക്ക് എല്ലാ അപ്പാവിടെ ഐശ്വര്യം താന്ന് ഹരിമേലെ നമ്പിക്കുള്ളതിനാല് താ അവള് എന്റെ കുടുംബത്തിന് അനുപ്പി വെച്ചത് നിങ്ങ പെരിയ മനുഷ്യൻ എല്ലാം പാത്തക്കണം അവർ പാവം എന്താ പേര് പറഞ്ഞത് അതല്ല നിന്റെ പേര് എന്റെ പേര് ദുരേ സ്വാമി സ്വാമി ആയാലും അവടെ കാര്യം ഞാൻ ദാ പോരെ മതി പറ്റിയല്ലോ സംസാരിച്ചോ അതെല്ലാം അപ്പാവും അമ്മാവും അണ്ണനും തന്നെ പേശണം ആ സകല ചെലവും കഴിഞ്ഞ് നൂറ് റുപ്യ തരും എന്താ മതിയോ ഞാനെന്നെ ചൊല്ലരുത് ഇപ്പൊ സാധനങ്ങളുടെ വില എല്ലാം തേനല്ലേ അറിയില്ല അറിയാതായി ഞാനൊന്നും വാങ്ങാറില്ല ഓക്കെ ഇവിടെ കൃഷിയാ അപ്പോ അലക്കാനും കുളിക്കാനും സോപ്പ് പാമോയില് മണ്ണെണ്ണ എല്ലാം കൃഷിയാ ഒന്നും വാങ്ങരുല്ല ഒന്നും വാങ്ങാറില്ല ഓക്കെ കൃഷിയാ ഇത് എനിക്ക് കഴിച്ചോളൂട്ടി എനിക്ക് തീരെ വയ്യ കറിയൊക്കെ പേരിനെ ഉള്ളു എങ്ങനെ വെപ്പ് പണിയൊക്കെ വശമുണ്ടോ കൊഞ്ചം കൊഞ്ചരിത്ത എന്നാലും അടുക്കളേ പുറം പണി എടുത്താ മതി അത്യാവശ്യം അകത്തെ പണിക്ക് എന്നെ സഹായിച്ചാ മതി ഞാൻ പറയുന്ന മനസ്സിലാകുന്നുണ്ടോ ശുദ്ധം വൃത്തിയൊക്കെയുള്ള ആളല്ലേ മാസത്തിൽ ഏഴ് ദിവസം പുറത്തു തന്നെ കിടക്കണം ഇവിടെ നിർബന്ധ പരിഷ്കാരമൊന്നും വേണ്ട എന്റെ ഭഗവാനെ നീ അവൻ കട്ട് ചൊല്ലിട്ടുമാ എന്താ പ്രശ്നം വന്നാലും ഞാൻ പാത്തുതരേ കാണാൻ ഒരു ചന്ത ഒക്കെ ഉണ്ട് അത് കാണുമ്പോഴാ കൂടുതൽ പേടി എന്തിനാ പേടിക്കുന്നത് വെടിമരുന്ന് മഴയത്ത് കിടന്നാലും പൊട്ടിത്തെറിക്കും എന്നാ അമ്മ ഒരു വാക്ക് പറ ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടേക്കാം ഊണും കഴിഞ്ഞ് അവരെയ പറഞ്ഞയച്ചാലോ അല്ല പൊള്ളാച്ചിൽ എനിക്ക് സഹായത്തിൽ ഉണ്ടായിരുന്ന ഒരു കുടുംബാ കഷ്ടപ്പാട് ഓർത്തിട്ടാ കൂട്ടിക്കൊണ്ടുവന്നത് പിന്നെ ഞാൻ പറഞ്ഞു കേട്ട അമ്മൾക്ക് വലിയ കാര്യ പിന്നെ അമ്മയുടെ കാലിന്റെ വേദനയ്ക്ക് പറഞ്ഞു അവളുടെ സ്വഭാവം അത് കണ്ടിട്ടല്ലേ വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് കുറച്ച് ദിവസം നിർത്ത എന്തെങ്കിലും പ്രശ്നം പറഞ്ഞു പറഞ്ഞുവിടാം ആ സമയത്ത് നീ എന്നെ കുറ്റപ്പെടുത്തരുത് ഒരുപാട് ഒരു ഒരു കോമാളി വേട്ടൻ ജീവിതത്തിൽ ആർക്കും ഒരിക്കലാവാം ഞാനും ഒന്ന് കെട്ടി അത്രേ ഉള്ളൂ പക്ഷെ വലിയൊരു തീക്കുണ്ടത്തില് നീ ഒരു പാവം പെണ്ണെ അവിടെ നിർത്തിയിട്ടുണ്ട് ഞാൻ എന്താ അനുഭവിച്ചു അവളല്ലേ അനുഭവിക്കാൻ പോണത് എനിക്കറിയാം എല്ലാം ഒന്ന് ശരിയാകുന്നതുവരെ വരെ മരുമോൻ ധൈര്യത്തോടെ പോ പെരിയ കൗണ്ടറുടെ മകളാണെങ്കിലും ജാതകത്തിൽ വേലക്കാരിയോഗം അവൾക്ക് ഇത്തിരി ഉണ്ടാവും അത് ഇതോടെ തീരും പക്ഷേ നിന്റെ മരുമകയോഗം എന്താവുന്ന എന്റെ പേടി നിന്റെ അമ്മ നല്ലൊരു സ്ത്രീയ അച്ഛൻ തനി എനിക്ക് വിശ്വാസം പോരാ വിവരങ്ങാനും കൗണ്ടർ അറിഞ്ഞ എന്റെ തലയും ഉടലും വെവ്വേറെ പാർശ്വ സ്വർഗത്തിലേക്ക് അയക്കും എന്റെ വേഷം ഇതായിരുന്നു എന്ന് അയാൾ എന്നെ പിടിച്ചൊരു കൗണ്ടറു ആക്കി നീ അവളെ കെട്ടി എന്ന് ഇത്തിരി ധൈര്യകഷായം കുടിച്ചുകൊണ്ട് എന്നെ ഒരു ജീവനോടെ കുഴിച്ചു മൂടും അതിരി കഷ്ടാവും ശ്വാസം മുട്ടും അതേതായാലും വേണ്ട നല്ല പവിളം പോലത്തെ ഒരു പെണ്ണ് അതിപ്പോ കരയാണോ ചിരിക്കാണോ എനിക്ക് മനസ്സിലാവാ മുറ്റമടിക്കുന്നതിലൊരു തമിഴ് സ്റ്റൈൽ ഉണ്ട് എവിടെ ശരിയായ നാട് മലയാളം ഒട്ടും അറിയില്ല വന്ന ആദ്യ ദിവസമല്ലേ ലീവ് എടുക്കായിരുന്നില്ലേ അയ്യോ അമ്മ അമ്മ ഭാഷ പോലും അറിയാത്ത ഒരു പാവം പെൺകുട്ടി വന്ന ആദ്യ ദിവസം തന്നെ ചൂലെടുത്ത് കൈ കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ അമ്മേ നേരെയാ നീ പറഞ്ഞത് ഇത്രയധികം മനുഷ്യസ്നേഹമുള്ള ഒരു മോനെ ഞാൻ കണ്ടിട്ടേ നീ തന്നെ അങ് അടിച്ചു വാര അടിച്ചു വരണം നീ അങ് മെലിഞ്ഞു മോഡി എങ്ക കുഞ്ചിലി എന്റെ അമ്മേ അമ്മയെ കറക്കാൻ കറക്കാവുന്നത് ഇത് കുത്തും ഇതിനെ പതിവായിട്ട് കറക്കുന്നത് ഞാനാ ആ വെള്ളം കയറുക ഇനി ആ വെള്ളം കയറിയ ഈ കുഞ്ഞിലക്ഷ്മിയെ ഇത്തിരി കുഴപ്പക്കാരിയാ പാഷ മാറി കറന്നാൽ അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല അവിടെ നിൽക്കേ ഞാനിടുത്ത കാര്യത്ത് നിങ്ങളെടുത്ത കാര്യത്ത് നമ്മളൊരുമിച്ചൊരു പശുവിനെ കറന്നെന്ന് വിചാരിച്ച് ആരെയൊന്നും പറയാൻ പോകുന്നില്ല ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇതാ ഇതാകർന്നോടെ പണിയൊക്കെ തീർന്നെങ്കിലേ നീ പോയി കുളിച്ചോ വെണ്ണേ അപ്പുറത്ത് കുളമുണ്ട് നല്ല നിലാവുണ്ട് പേടിക്കാത്ത കുളത്തിലേക്ക് ചെന്നോളൂ സ്ത്രീകൾ കുളിക്കുന്ന കുള ആദ്യം ആഴമില്ല നീന്താൻ അറിയോ നീന്താൻ വല്ല ഈ നേരത്തെ ഒന്ന് കുളിക്കാൻ വല്ലാത്ത വിയർപ്പ് ചെല് നല്ല നിലാവുണ്ട് ഇപ്പൊ നീന്താൻ നല്ല സുഖ നിലാവ് നീന്തല്ലേ നമ്മൾ എന്താണ് കഴിത ബന്ധം അല്ല എവിടെയെങ്കിലും ഇത്തിരി നിലാവ് കാണുമ്പോഴാണല്ലോ എല്ലാവർക്കും നീന്താൻ തോന്നുന്നു തോന്നുന്നുണ്ടോ ചേട്ടാ വീണ് കിട്ടിയത്തിരി സമയല്ലേ അവരവിടെ നന്നായിട്ട് കുളിക്കട്ടെ നമുക്കിവിടെ ഇത്ര നേരം ജീവിക്കാം നീ ശരിക്കിവിടുത്തെ വിലക്കരിയായി മാറി

എന്റെ പേര് ഇത്തിരി വില കുറവാ നാളെ തന്നെ അവളെ എവിടുന്ന് പറഞ്ഞു വിടണോ വയസ്സുകാലത്തോരോരോ ഇളക്കങ്ങൾ അവൾക്കൊരാണി അടിക്കാൻ നീ എന്തിനാ ജയേഷ്ഠ കഷ്ടപ്പെടുന്നത് ആരെയും കാണാഞ്ഞിട്ട് എന്നെ ഒന്ന് വിളിച്ചോണ്ടാ ഞാൻ ഇങ്ങോട്ട് പോന്ന അല്ലേ പവിഴും അമ്മാൻ പോയി കിടന്ന് ഉറങ്ങ പ്പോ എന്താ ഇവിടെ തുക്കേണ്ടത് വേണേ ഞാനൊരു പടം തരാം ഇതാരാ മുത്താച്ച കടകൾ എപ്പോഴാ ഈ വേഷത്തിൽ അറിയുന്നത് കുട്ടിക്ക് ഇനിയും വല്ല ആന അടിക്കണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ അകത്തുന്ന് തുറക്കാവുന്ന വാതിലുകളല്ല അസമയത്ത് ആണുങ്ങളെ ഇതിനകത്ത് കണ്ടാൽ അത് നീ നീലുറന്നു കൊടുത്തിട്ടാണെന്നേ ഞാൻ പറയൂ അഞ്ചാറാണുങ്ങളുള്ള വീടാ പേര് ദോഷം കേൾപ്പിക്കരുത് ഭാഷ തമിഴായാലും ശരി തെലുങ്ക് ശരി കാര്യം മനസ്സിലാക്കാൻ ഒരു പെണ്ണിന് ഭാഷയൊന്നും ആവശ്യമില്ല ഞാൻ പറയുന്നത് മനസ്സിലാക്കിക്കണം പറഞ്ഞ മുഴുവൻ ഞാൻ കേട്ടു അതുകൊണ്ട് പറയാ ഞാൻ പറയുന്നിട്ട് ബഹളമാക്കരുത് പൊള്ളാച്ചിൽ അവരുടെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ടും നമ്മുടെ അന്തസ്വർത്തോണ്ടും പറയുക അവളോട് ആ തളത്തി കിടക്കാൻ പറഞ്ഞ ശരിയായില്ല അവിടെ എന്ത് സുരക്ഷിത്വം ഉള്ളത് പുറത്തുനിന്ന് നിർത്താൻ ജെല്ലിക്കൂടെ കൈയിട്ട അവളൊന്ന് നിലവിളിച്ച നമ്മളെ അറിയിൽ കേൾക്കൂ ഇതിനകത്ത് കിടന്നു ആ കുട്ടിയുടെ മുത്തച്ഛന്റെ പടമേ ഇതിനകത്ത് തൂക്കിക്കോളൂ ഇത് നല്ല അടച്ചുറപ്പുള്ള മുറിയ പണങ്ങാണ്ട് അരിയട അച്ഛന്റെ ബന്ധത്തിൽ ആരോ ഇതിനകത്ത് ഇതിനകത്തൊരു കാരണവുമില്ലാതെ തൂങ്ങിച്ചെത്തിട്ടുണ്ട് അങ്ങനെ കൊണ്ട് ഒരു കുഴപ്പം ഉണ്ടാവില്ല പേടിയുണ്ടോ ഉണ്ടെങ്കിൽ പറ വീട്ടിനാരെങ്കിലും വേണോ ഞാൻ വന്ന് കിടക്കാം ഞാൻ പറയുന്നത് ഒന്നും ഈ പെണ്ണിന് മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു നീ കഥ ഞെല്ലൊക്കെ അടച്ചേക്കണം ഓറങ് നീ അവക്കൊരു താമസം ശരിയാക്കി കൊടുത്തു നന്നായി നിന്റെ എന്റെയൊക്കെ മനസ്സ് ശുദ്ധ അതുകൊണ്ടാ നമുക്കൊക്കെ ഇങ്ങനെ തോന്നുന്നത് നന്നായടാ ഞാൻ മനസ്സിൽ കണ്ടത് തന്നെയാണ് ഈ ചെയ്തത് ഇപ്പോ അകത്തൊരു കുളിരുണ്ട് ഇനി ഭക്ഷണം കൂടി അവിടെ കൈകൊണ്ടാകുമ്പോ ഉറക്കം കൂടി ശരിയാകും പവിഴം അടുക്കളയിൽ കയറേണ്ടെന്നാ പെങ്ങൾ പറഞ്ഞത് ഭക്ഷണം നമുക്കിപ്പോഴും ഒരു പ്രശ്നമാണ് അതെ புறகணில் உண்டு ഗൾഫിലാണെന്ന് വിചാരിച്ചാൽ മതി സമയം കിട്ടുമ്പോൾ ഇതിനെയൊക്കെ കാണാം